നമസ്കാരം, Star ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും മാധ്യമങ്ങളും തമ്മിൽ കുറെ കാലമായി അത്ര രസത്തിലല്ല. മാധ്യമപ്രവർത്തകർ മൈക്കുമായി ഓടിവരുന്നത് കാണുമ്പോൾ കേരളത്തിലെ ഒരേ ഒരു BJP എംപിക്ക് കലിയിളകും. പിന്നെ ചോദ്യങ്ങൾക്കെല്ലാം വായിൽ തോന്നുന്ന രീതിയിലുള്ള മറുപടിയാണ് സുരേഷ് ഗോപി നൽകുക. അങ്ങനെയിരിക്കെ അവസരം കിട്ടിയപ്പോൾ ഉപരാഷ്ട്രപതി CP Radhakrishnan ആളുകൾക്ക് മുൻപിൽ എങ്ങനെ പെരുമാറണമെന്ന് സുരേഷ് ഗോപിക്ക് ഉപദേശം നൽകുകയുണ്ടായി. ന്യൂസ് മേക്കർ പുരസ്കാരം സ്വീകരിക്കാനായി എത്തിയതായിരുന്നു സുരേഷ് ഗോപി. അവിടെ വെച്ചാണ് ഉപരാഷ്ട്രപതിയെ കണ്ടുമുട്ടിയത്. സഹോദര തുല്യനായ സുഹൃത്തും വഴികാട്ടിയുമെന്നാണ് സുരേഷ് ഗോപി CP രാധാകൃഷ്ണനെ കുറിച്ച് പറഞ്ഞത്. പൊതുജനങ്ങൾക്ക് മുന്നിലെത്തുമ്പോൾ രോഷാകുലനാകരുതെന്നും ശാന്തനായിരിക്കണമെന്നും സുരേഷ് ഗോപിയോട് ഉപരാഷ്ട്രപതി പറഞ്ഞു. മാധ്യമങ്ങൾക്ക് മുമ്പിലെത്തുമ്പോഴും സംയമനം വിടരുതെന്നും രാധാകൃഷ്ണൻ പറഞ്ഞു. ആളുകൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഒരിക്കലും വികാരഭരിതനാകരുതെന്നും മറുപടി പറയാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ ഒന്നും മിണ്ടാതെ പോവുക എന്നായിരുന്നു CP Radhakrishnan ഉപദേശം സുരേഷ് ഗോപിക്ക് നൽകിയത്. എല്ലാം ഒരു ചിരിയോടെ തലയാട്ടിക്കൊണ്ട് കേൾക്കുകയായിരുന്നു സുരേഷ് ഗോപി. കൂടുതൽ വാർത്തകൾക്കായി കാത്തിരിക്കാം.